2 വർഷം ജോലി ചെയ്തിട്ട് അവധിക്ക് നാട്ടിൽ ചെല്ലുമ്പം സ്വന്തം മക്കളെ കാണുമ്പം അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു കൊടുക്കണ്ട, ആ കൊച്ചിനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാൻ. അപ്പനാണെങ്കിൽ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. കാര്യം അത് സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ആ ആ എന്താ പറയുന്നത്, സ്നേഹത്തിൻ്റെ പ്രദർശനം. ആരാധന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമോ പ്രകടനമോ. It's an expression of love to God. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രതികരണം. ആമേൻ. 2000 വർഷം മുമ്പ് നിന്റെ പാപത്തെ കഴുകിയ കർത്താവിനെ സ്തുതിക്കാൻ എൻ്റെ ശുപാർശ വേണ്ട. ആമേൻ. ആരുടെയും ശുപാർശയിലല്ല നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. വർഷിപ്പ് ലീഡർ പറഞ്ഞുകൊണ്ടല്ല ദൈവത്തെ ആരാധിക്കുന്നത്. ആമേൻ. ഇവിടെ നിന്ന് ഒത്തിരി പേരുടെ എൻകറേജ്മെൻറ്റ് കിട്ടിയിട്ട് നീ കർത്താവിനെ ആരാധിക്കണ്ട. അങ്ങനത്തെ ആരാധന കർത്താവിന് വേണ്ട. കാര്യം എൻ്റെ കർത്താവ് ഒരാരാധന കൊതിയനല്ല. ആമേൻ. അവൻ ആരാധന കൊതിയനല്ല, ബട്ട് he is worthy. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ പാടിക്കേ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമാ. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനെ, അങ്ങ് ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനെ, അങ്ങ് ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്ക. സ്വർഗീയ പിതാവേ നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ. ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാട്ടെ, കരങ്ങൾ ഉയർത്തി. സ്വർഗീയ പിതാ നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ. ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ.